ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ രാവണന്റെ ഇച്ഛാഭംഗമെന്നുള്ള ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ ശൃണു സുമുഖി തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദമേ. നിഖില ജഗദധിപമസുരേശമാലോക്യമാം നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നീടുവാൻ ത്വരിതമതി കുതുകമൊടു ഒന്നു നോക്കിയിടുമാം തൊൽഗതമാനസൻ എന്ന് അറിയെന്നെ നീ. രാവണൻ അനുനയസ്വരത്തിൽ മാധുര്യമേറിയ വാക്കുകളോടെ സീതാദേവിയോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സുന്ദരി, നീ കേട്ടാലും ഞാൻ നിന്റെ പാദപങ്കജങ്ങളുടെ ദാസനാണ്. എന്നിൽ പ്രസീ പ്രസാദിച്ചാലും സകല ലോകനാഥനും അസുര ചക്രവർത്തിയുമായ എന്നെ നീ ഒന്ന് നോക്കുക. നിന്നെ മാത്രം ചിന്തിച്ചു നടക്കുന്ന എന്നെ ആഗ്രഹത്തോട് ഒന്ന് നോക്കിയാലും. ഭവതി തവരമണമപി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്ക് കാണാൻ ചിലപ്പോഴടോ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപ്പരം സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ല, ഓർത്താൽ ഒരു ഗുണം ഇല്ലവനോമലേ. ഭവതിയുടെ ഭർത്താവായ ശ്രീരാമന്റെ കാര്യം നോക്കൂ. ശ്രീരാമനെ ഓർക്കുമ്പോൾ തന്നെ ചിലർക്ക് കാണാം. എന്നാൽ എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞാലും ഭാഗ്യവാന്മാർക്ക് പോലും ചിലപ്പോൾ നിന്റെ കാന്തനെ കണ്ടു കിട്ടുകയില്ല. ഹേ സുന്ദരി, ഒരിക്കലും ഒന്നിലും ആശയില്ലാത്ത അവനെ കൊണ്ട് നിനക്ക് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. അവന് യാതൊരു ഗുണവുമില്ലെന്ന് മനസ്സിലാക്കുക. സുദൃഢമനവരത ഉപഗൂഹനം ചെയ്കിലും സുഭ്രുസുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ല അവനേതുമേ. നീ അവനെ ആലിംഗനം ചെയ്തുകൊണ്ടിരുന്നാലും എപ്പോഴും അവൻ്റെ കൂടെ വസിച്ചാലും നിന്റെ എല്ലാ നന്മകളും അവൻ ആസ്വദിച്ചു കൊണ്ടിരുന്നാലും നിന്നിൽ അവന് യാതൊരു താല്പര്യം.